കൂടിയതിന്റെ കാരണം കോട്ടയം ഒരു തീരുമാനമെടുത്തിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഇവിടുന്ന് ഡൽഹിക്ക് പോകുന്നത് ശ്രീ ഫ്രാൻസിസ് ജോർജ് ആയിരിക്കും എന്നുള്ള ഉറച്ച തീരുമാനം. ആ തീരുമാനത്തിന് ഇന്നത്തെ കൺവെൻഷൻ അടിവരയിട്ടിരിക്കുകയാണ്. ഇത്രയും നേരം ഈ ജനസമൂഹം മുഴുവൻ അദ്ദേഹത്തെ കേൾക്കുവാൻ, ഒപ്പം പ്രതിപക്ഷ നേതാവിനെ കേൾക്കുവാൻ, യു ഡി എഫ് നേതാക്കന്മാരെ കേൾക്കുവാൻ ഇത്രയും നേരം ഉണ്ടായിരുന്നു. കാരണം എന്താ? ഇവിടുത്തെ രണ്ട് സംസ്ഥാന സർക്കാരുകൾ, സംസ്ഥാന സർക്കാരും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരും രണ്ടും പൂർണ്ണ പരാജയമാണ് എന്നുള്ള വലിയ ഒരു മുറവിളിയാണ് ഇവിടെ വരുന്നത്. നിങ്ങൾക്കറിയാം, ഇങ്ങനെ പരാജയപ്പെട്ട രണ്ട് സർക്കാരുകളുണ്ടോ? കേരളത്തിലെ ജനങ്ങളെ വഞ്ചിച്ച പിണറായി വിജയന്റെ ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റ്, രാജ്യത്തിലെ ഗവൺമെന്റ് രാജ്യത്തിലെ ജനങ്ങളെ വഞ്ചിച്ചു. ഇന്നിപ്പോ പറയുന്ന അഭിമാനത്തോടെ ബി ജെ പിക്കാർ പറയുക, അയ്യോ യു പി എ ഭരിച്ചപ്പോൾ മുന്നൂറ് രൂപയ്ക്കും ഉള്ള ഗ്യാസ് മാത്രമേ കൊടുത്തിരുന്നുള്ളൂ ഒരു കുറ്റിക്കകത്ത്. ഞങ്ങളുടെ ഗവൺമെന്റ് ഉള്ളപ്പോൾ ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ ഗ്യാസാ ഒരു കുറ്റിക്കകത്ത് കൊടുക്കുന്ന പറയുന്നത്, അഭിമാനത്തോടെ പറയുന്നത്. ഇതുപോലെ ഒരു നാണം കെട്ട ഗവൺമെന്റ് ഈ രാജ്യം ഭരിച്ചിട്ടുണ്ടോ? ആദ്യം പറഞ്ഞു എല്ലാവർക്കും പതിനഞ്ച് ലക്ഷം രൂപ. അത് കഴിഞ്ഞ് പറഞ്ഞു അത് ആളെ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞ അമിത്ഷാ പറഞ്ഞു. അമിത്ഷായും മോദിയും കൂടിയാണ് ഭരിക്കുന്നത്, വേറെ ഒരാൾക്കൊരു വാക്ക് പറയാൻ പറ്റുന്നില്ല. ഈ രാജ്യത്തെ ഏകാധിപത്യത്തിലേക്കാണ് നയിക്കുന്നത്. നിങ്ങൾക്കറിയാലോ, ഇലക്ഷൻ കമ്മീഷണർമാർ രാജിവെച്ചിരിക്കുന്നു. ഇന്ത്യയുടെ സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു ഇലക്ഷൻ കമ്മീഷണർ പോലും ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് തലേദിവസം അല്ലെങ്കിൽ പ്രഖ്യാപിക്കുന്ന സമയത്ത് രാജിവെച്ച ചരിത്രമില്ല. ഇതാ നരേന്ദ്രമോദി ഈ രാജ്യത്തെ ഏകാധിപത്യത്തിലേക്ക് നയിക്കുന്നു. ഇത് നമുക്ക് മിണ്ടാതെ കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുമോ? കോട്ടയത്തിലെ ജനങ്ങൾക്ക് മിണ്ടാതെ കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുമോ? അതുകൊണ്ട് നമുക്ക് പ്രതികരിച്ചേ പറ്റത്തുള്ളൂ. നമുക്ക് കിട്ടുന്ന അവസരത്തിൽ നരേന്ദ്രമോദിക്കെതിരെ പ്രതികരിക്കുവാൻ, അമിത്ഷായ്ക്കെതിരെ പ്രതികരിക്കുവാൻ, ബി ജെ പിക്കെതിരെ പ്രതികരിക്കുവാൻ ഓരോ വോട്ടും ശ്രീ ഫ്രാൻസിസ് ജോർജ് നൽകണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഓരോരുത്തരുടെയും അഭ്യർത്ഥന. അതുപോലെ തന്നെ അമിത്ഷായ്ക്കും പിണറായി നരേന്ദ്രമോദിക്കും ഒപ്പം നിൽക്കുന്ന പിണറായി വിജയൻ എത്ര മനോഹരമായ കൂട്ടുകെട്ട. കോൺഗ്രസിനെ ഈ രാജ്യത്ത് ഇല്ലാതാക്കുവാൻ വേണ്ടി രണ്ടുപേരും ഒറ്റക്കെട്ടായി നിൽക്കുക. ഈ രണ്ട് കൂട്ടുകെട്ടുകൾക്കെതിരെ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ ശ്രീ ഫ്രാൻസിസ് ജോർജ് നൽകണം. എനിക്കറിയാം, ശ്രീ ഫ്രാൻസിസ് ജോർജ് വളരെ സൗമ്യനായ, ശാന്തനായ, ഈ നാടിന് അനുയോജ്യനായ, ക്ഷമാശീലതയുള്ള, അതേപോലെ പറയേണ്ട സ്ഥലത്ത് കാര്യങ്ങൾ പറയാൻ അറിയുന്ന നേതാവാണ് ശ്രീ ഫ്രാൻസിസ് ജോർജ്. അല്ലാതെ ആരെങ്കിലും ഒന്ന് രണ്ടു വാക്ക് പറഞ്ഞാൽ ഇങ്ങനെ കൈകൂപ്പി നിൽക്കുന്ന സാഹചര്യം ഫ്രാൻസിസ് ജോർജിനില്ല. പാലായിൽ കണ്ടു, മുഖ്യമന്ത്രി ഒരു വാക്ക് പറഞ്ഞപ്പോ പിന്നെ കുനിഞ്ഞാ നിൽക്കുന്നത്. ഈ ഗതികേടിന് പോണ്ട കാര്യമുണ്ടായിരുന്നോ? നിങ്ങൾക്കറിയാം, എന്റെ പിതാവ് മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് കെട്ടിപ്പിടിച്ചാണ് അദ്ദേഹത്തെ സ്വീകരിച്ചത്. ഇവിടുത്തെ സ്ഥാനാർത്ഥിയെ, ഇവിടുത്തെ എം പിയെ ഇപ്പം കുനിഞ്ഞു നിൽക്കേണ്ടഅവസ്ഥ എത്തിയെങ്കിൽ നിങ്ങൾ ആലോചിക്കണം, ഇത് നിങ്ങൾക്ക് വേണോ? തീർച്ചയായിട്ടും ഇതുകൊണ്ട് തന്നെ കോട്ടയത്തിന് അനുയോജ്യൻ, കോട്ടയത്തിന്റെ ശബ്ദമാകുവാൻ, പാർലമെന്റിൽ ശബ്ദമാകുവാൻ, ഇവിടുത്തെ ജനങ്ങളുടെ ശബ്ദമാകുവാൻ പ്രിയപ്പെട്ട ഫ്രാൻസിസ് ജോർജ് പാർലമെന്റിലേക്ക് പോയേ മതിയാകത്തുള്ളൂ. നമ്മൾ ഓരോരുത്തരും അതുകൊണ്ട് ഫ്രാൻസിസ് ജോർജായി മാറി നമ്മുടെ പ്രവർത്തനം ശക്തമാക്കുക. മാത്രമല്ല, നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടെ മത്സരിക്കുന്നത് ഫ്രാൻസിസ് ജോർജ് മാത്രമല്ല, ഇവിടെ മത്സരിക്കുന്നത് രാഹുൽ ഗാന്ധിയാണ് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുക. നിങ്ങൾ രാഹുൽ ഗാന്ധിക്ക് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ കോട്ടയത്ത് തുടക്കം കുറിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.